ചുരുങ്ങിയ കാലയളവിനുള്ളിൽ വിരലിലെണ്ണാവുന്ന കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച മലയാളത്തിന്റെ പ്രിയതാരങ്ങളാണ് ബേസിൽ ജോസഫും നിഖില വിമലും. ഗുരുവായൂരമ്പലനടയിലെ കിടിലൻ പ്രകടനത്തിനു ശേഷം ജീത്തു ജോസഫിന്റെ out and out comedy family entertainer ചിത്രമായ Nunakuzhiയിലൂടെ ഇവർ വീണ്ടും സ്ക്രീനിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുകയാണ്. ജീത്തു ജോസഫിന്റെ മുൻ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തത പുലർത്തി ഒരുങ്ങുന്ന ഈ ചിത്രത്തിൽ ബേസിലിന്റെ നായികയായി എത്തുന്നത് ഗ്രേസ് ആന്റണിയാണ്. നർമ്മം കലർന്ന കഥാപാത്രങ്ങളെ അമ്മാനമാടുന്ന സിദ്ദിഖ്, മനോജ് കെ ജയൻ, ബൈജു സന്തോഷ്, അജു വർഗീസ്, സൈജു കുറുപ്പ്, അൽതാഫ് സലിം എന്നിവരും ചിത്രത്തിലുണ്ട്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഭാഗ്യദേവതയിൽ ജയറാമിന്റെ ഇളയ അനുജത്തിയുടെ വേഷം അഭിനയിച്ച് സിനിമയിൽ രംഗപ്രവേശനം നടത്തിയ നിഖില വിമൽ സത്യൻ അന്തിക്കാടിന്റെ ഫഹദ് ഫാസിൽ ചിത്രമായ ഞാൻ പ്രകാശനിലെ സലോമിയിലൂടെയാണ് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചെടുത്തത്. ദിലീപ് ചിത്രമായ ലവ് ഇരുപത്തിനാല് എക്സ് ഏഴിൽ ആദ്യമായി നായികവേഷം അണിഞ്ഞ താരം പിന്നീടങ്ങോട് മലയാളത്തിലെയും തമിഴിലെയും മുൻനിര താരങ്ങളുടെ നായികയായി അഭിനയിച്ചതോടെ സിനിമയിലും ആരാധക ഹൃദയങ്ങളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ നിഖിലയ്ക്ക് സാധിച്ചു. അരവിന്ദന്റെ അതിഥികളിലെ വരദ, ഒരു യമണ്ടൻ പ്രേമകഥയിലെ ദിയ ഫ്രാൻസിസ്, അയൽവാശിലെ സെലിൻ, കൊത്തിലെ ഹിസാന, പോർത്തൊഴിലിലെ വീണ, വെട്രിവേലിലെ ലത, ജോ ആൻഡ് ജോലെ ജോമോൾ പാലത്തറ, ഗുരുവായൂരമ്പലനടയിലെ പാർവതി എന്നിവ നിഖിലയുടെ എടുത്തുപറയേണ്ട കഥാപാത്രങ്ങളാണ്. Nunakuzhiയിലും തികച്ചും ശ്രദ്ധേയമായൊരു കഥാപാത്രത്തെയാണ് നിഖില വിമൽ അവതരിപ്പിക്കുന്നത്. ഇരുപത് ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് nunakuzhi തിയേറ്റർ റിലീസ് ചെയ്യുന്നത്. ട്വൽത്ത് മാൻ, കൂമൻ എന്നിവയുടെ തിരക്കഥ രചിച്ച കെ ആർ കൃഷ്ണകുമാറാണ് ഈ ചിത്രത്തിന്റെയും തിരക്കഥാകൃത്ത്. സെൻസറിംഗ് കഴിഞ്ഞ ചിത്രത്തിന് യു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. Saregama, bed time stories, Yoodlee films എന്നീ ബാനറുകളിൽ വിക്രം മെഹ്ത, സിദ്ധാർത്ഥ് ആനന്ദ് കുമാർ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് സാഹിൽ എസ് ശർമ്മയാണ്. ആശീർവാദ് കേരളത്തിൽ വിതരണത്തിനെത്തിക്കുന്ന ചിത്രത്തിലെ മറ്റ് പ്രധാന വേഷങ്ങൾ ലെൻ, സ്വാസിക, ബിനുപപ്പു, അസീസ് നെടുമങ്ങാട്, സെൽവരാജ്, ശ്യാം മോഹൻ, ദിനേശ് പ്രഭാകർ, കലാഭവൻ യൂസഫ്, രാജേഷ് പറവൂർ, റിയാസ് നർമ്മകല, അരുൺ പുനലൂർ, ശ്യാം തൃക്കുന്നപ്പുഴ, സന്തോഷ് ലക്ഷ്മണൻ, കലാഭവൻ ജിൻഡോ, സുന്ദർ നായക് തുടങ്ങിയവരാണ് കൈകാര്യം ചെയ്യുന്നത്. ഛായാഗ്രഹണം സതീഷ് കുറുപ്പ്, ചിത്രസംയോജനം Vinayak V S, executive producers Saregama, Sooraj Kumar, Ashish Mehra, Anurodh Gusain, Rathi Galani, executive producer bed time stories, Katina Jeethu, line producer bed time stories, creative producer Saurabh Arora, സംഗീതം Jai Unnithan, Vishnu Shyam, background score Vishnu Shyam, sound design Sinoy Joseph, ഗാനരചന Vinayak Sreekumar, production designer Prashanth Madhav, production controller Pranav Mohan, production manager.
Mar Rohit Rahul, chief associate director Sudheesh Ramachandran, associate directors Sony G Solomon, Amaresh Kumar K, first assistant directors Martin Joseph, Gautham K Nayanar, second unit cinematography Binu Kurian, aerial cinematography Nithin Anthikkadan, spot editor Unnikrishnan Gopinathan, location sound recordist Vineeth Balachandran, Akhilesh Koyilandy, recording engineer Zubair C P, വസ്ത്രാലങ്കാരം Linda Jeethu, makeup Amal Chandran, Ratheesh Vijayan, colourist Liju Prabhashakar, V F X Tony Tom, Magmith stills Bennett M Varghese, publicity design Yellow Doots, marketing head Sarigama Pankaj Kalra, P R one marketing Vaishakh Vadakkeveedu, Jinu Anilkumar.